ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രമും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ്റെ ഈ കിടപ്പ് നമുക്കൊന്ന് ആഘോഷിക്കാവുന്നത് തന്നെയാണ് വിക്രം. കാരണം നമുക്ക് വളരെ കുറച്ചാണ് സന്തോഷിക്കാനുള്ള ഒരു അവസരങ്ങൾ കിട്ടുന്നത്. എന്നാൽ അവർക്ക് എന്നും സന്തോഷം, എന്ത് വന്നാലും സന്തോഷം, സന്തോഷം കൊണ്ട് നിറഞ്ഞു നിൽക്കും അവര്. അങ്ങനെയുള്ളപ്പോൾ കല്യാണി എന്ന് പറയുന്നവളുടെ ജീവിതത്തിൽ ജീവിതകാലം മുഴുവനും കരയാനുള്ളൊരു വകയാണ് ഇനിയുള്ളത്. അവളുടെ ഭർത്താവിനെ നോക്കിയിരുന്ന് കരയുന്നവളെ എനിക്ക് കാണണം. അങ്ങനെ കരയുമ്പോൾ അവള് അവളുടെ കൂടെ ഇരുന്ന് എനിക്ക് ചിരിക്കണം. പക്ഷേ മനസ്സ് മുഖത്ത് നോക്കി ചിരിക്കാൻ പറ്റിയില്ലെങ്കിലും മനസ്സ് തുറന്ന് ഞാൻ സന്തോഷിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ജനലിലൂടെ അവൻ അവനെ ഒന്നും അറിയാതെ ഇരുന്ന് വിഷു ആഘോഷിക്കുന്നത് എനിക്ക് കാണണം. അതിന് അവിടെ വിഷു ആഘോഷം ഉണ്ടാവുമോ അങ്കിളെ എന്നും വിക്രം ചോദിക്കുക. അത് കേട്ടതും അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആഘോഷിക്കും. കിരണിന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടാൻ വേണ്ടി അവർ പലതും ചെയ്യും. അല്ലങ്കിളെ, കെട്ടിയാനും കെട്ടിയാളും കൂടെ ഒരുപാട് സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ലോ. പോരാത്തതിന് അച്ഛൻ്റെ അമ്മയുടെയും പേരിലുണ്ട് ഇഷ്ടം പോലെ സ്വത്ത്. അതായത് അങ്കിളുടെ പെങ്ങളുടെയും അവരുടെ ഭർത്താവിൻ്റെയും പേരിൽ. അങ്ങനെയുള്ളപ്പം അവർ പലയിടത്തും കൊണ്ടുപോയി ചികിത്സിക്കാൻ നോക്കില്ലേ? ശ്രമിക്കും, അതിനൊക്കെ ശ്രമിക്കും. അമേരിക്കയിലും പല രാജ്യങ്ങളിലും കൊണ്ടുപോയി ചികിത്സിക്കാൻ നോക്കും. അങ്ങനെ ചികിത്സിച്ചാലും അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എനിക്ക് ഒന്ന് സന്തോഷിക്കണം. അതിനു വേണ്ടിയും കൂടെയാ ഞാൻ വിഷുവിന് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും അവിടെ ചെന്ന് ഞാനൊരു വിലസ് വിലസും. എന്തായാലും രാത്രിയല്ലേ അങ്കിളെ പോകാൻ പറ്റുള്ളൂ. മോളെ കണ്ടിട്ട് വിഷു കൈ നീട്ടമൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരെ. ഇനി ആ ചന്ദ്രസേനനെങ്ങാനും കണ്ടാ പിന്നെ തീർന്നു അതോടുകൂടെ അല്ല. അതെ, അതുകൊണ്ടാണ് ഞാനും എത്രയും പെട്ടെന്ന് തിരിച്ചു പോരണമെന്ന് തന്നെ വിചാരിച്ചത്. എന്തായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. അവിടെ ചെന്ന് എൻ്റെ മോളെ ഒന്ന് കാണണം. പിന്നെ അവനുണ്ടല്ലോ ആ മനോഹർ, അവനെ പുറത്താക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. എൻ്റെ മോള് പാവം, അവനെ ഒരുപാട് വിശ്വസിച്ചിരിക്കുക. അവൻ അവനല്ലാതെ അവക്ക് ജീവിക്കാൻ പറ്റുന്നില്ല വിക്രം. ഞാനാകെ പ്രതിസന്ധിയില്ല. എൻ്റെ മോളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ചങ്ക് തകർന്നു പോവുക, ചങ്ക് പൊട്ടിപ്പോകുന്ന വേദനയാ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല വിക്രം എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിക്കുക, പേടിക്കണ്ട, എന്തായാലും അങ്കിള് വിചാരിക്കുന്ന പോലെ ഒന്നും നടന്നില്ലല്ലോ. ദേ നമുക്ക് അവനെ പുറത്താക്കാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. എന്തായാലും ഈ ഗംഗാപ്രസാദ് അയാള് കിരണിന്റെയും കല്യാണിയുടെയും കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. ആ കാർത്തികയുടെയും അവൾ ഒറ്റ ഒരുത്തിയാ എന്നെ ഈ അവസ്ഥയിലാക്കിയത്. വെറുതെ വഴി കൂടെ പോയാൽ ഞങ്ങളെ വീട്ടിൽ വിളിച്ചു കയറ്റി ചോറ് തിന്നാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം വെച്ച് ഭക്ഷണം ഇല്ലാന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. എന്തോരോ സ്വപ്നങ്ങളാ ഞങ്ങൾക്ക് തന്നത്. ഏ കമ്പനിയുടെ ഒരു ഭാഗം ഷെയർ വരെ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞു. ഒരു പത്ത് ശതമാനം കിട്ടി അതിൽ പാതി ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞു. ഒന്നും തന്നില്ല. അവസാനം ഞങ്ങളെ പെരുവഴിയിലാക്കി. ഞാൻ അച്ഛനല്ലേ തെറ്റ് ചെയ്തത്, ഞാൻ എന്ത് തെറ്റാ അവളോട് ചെയ്തത്? അവൾ ഇതിനു വേണ്ടിയും എന്നെ ശിക്ഷിക്കാൻ. അതുകൊണ്ട് തന്നെയാ ഗംഗാപ്രസാദ് അവളെ കൊല്ലുന്നത് വരെ ഞാൻ കാത്തിരിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ രാഹുൽ, എനിക്ക് തോന്നുന്നില്ല അവൻ കിരണിനെയും കല്യാണിയൊക്കെ എല്ലാം ചെയ്യുമെന്ന്. പക്ഷേ അവൻ ചെയ്യും. കാർത്തികേ, നമ്മൾ വിചാരിച്ചതുപോലെ അവൻ നമ്മളോടൊപ്പം നിൽക്കുമോ? അവൻ മിടുക്കനാണ്, നിൽക്കും അങ്കിളെ. അങ്കിള് നോക്കിക്കോ, നമ്മൾ അവൻ്റെ കൂടെ നിന്നാ നമുക്കൊരു ഭാഗം തരാന്ന് പറഞ്ഞില്ലേ? സ്വത്തിന് വേണ്ടിയൊന്നുമല്ല, അതിലെനിക്ക് വിശ്വാസവും ഇല്ല. അവൻ ചിലപ്പോൾ കാര്യം കാണാൻ വേണ്ടി നമ്മളോട് അങ്ങനെ പറയുന്നതായിരിക്കും. സ്വത്തിന് വേണ്ടി ആർത്തിയോടെ നമ്മൾ അവൻ്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച്. പക്ഷെ എന്നാലും കിരണിനെയും കല്യാണിയെയും കൊല്ലാൻ വേണ്ടി നമ്മൾ അവനെ കൂട്ടുപിടിച്ചേ മതിയാകൂ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി അങ്കിളെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്നാ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. കിരണിനെയും കല്യാണിയെയും കൊല്ലണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊന്നും നടക്കില്ല. ഇപ്പം അവന് ഓർമ്മയില്ലാതെ കിടക്കുന്നു. നാളെ ചിലപ്പോൾ കോടികൾ മുടക്കിയിട്ടാണെങ്കിലും അവൻ്റെ ഓർമ്മശക്തി തിരിച്ചു കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് നമുക്ക് എന്തായാലും ചെയ്തേ പറ്റൂ വിക്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലും ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണിയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചിരിക്കുക. അപ്പൊ കിരൺ, എന്താ കല്യാണി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല കിരണേട്ടാ, ഞാൻ കാദംബരി ചേച്ചിയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങല്ലേ, അതിനെക്കുറിച്ച് ആലോചിച്ചതാ. അതിന് പോകുന്നില്ല നീ? പോണം, പക്ഷെ കിരണേട്ടനെ കുറിച്ച് അവരന്വേഷിക്കില്ല, അതാ എൻ്റെ സങ്കടം. ആ അന്വേഷിച്ചോട്ടെ, അവരോട് കാര്യം പറഞ്ഞോ, അതിന് കുഴപ്പമൊന്നുമില്ല. മറ്റുള്ളവരെ കാണിക്കാൻ നമ്മൾ അഭിനയിച്ചല്ലേ കല്യാണി മതിയാകൂ. അതുകൊണ്ട് അവരറിഞ്ഞോട്ടെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് നമുക്ക് അവരോടൊപ്പം അങ്ങ് പോയാൽ പറഞ്ഞാൽ മതിയല്ലോ. ഇടയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി, ഇവിടെ ഇരുന്ന് കാണാമല്ലോ. ആ ശരിയാ, എന്നാ പിന്നെ ഞാനും അമ്മമ്മയോടൊപ്പം പോയിട്ട് വരട്ടെ കിരണേട്ടാ. അതിനെന്താ, പോയിട്ട് വാ. ആ പിന്നെ അമ്മയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞാനിവിടെ ധൈര്യമായിട്ടിരുന്നോളാം, നീ പേടിക്കൊന്നും വേണ്ട കല്യാണി പോ. എന്നാലും എനിക്ക് ടെൻഷനുണ്ട് കിരണേട്ടാ. ആ രാഹുല് ആരുമില്ലാന്ന് പറഞ്ഞ സ്ഥിതിക്ക് വന്നാലോ? ഞാനുണ്ടെങ്കിൽ പോലും അയാൾ അത്ര ധൈര്യത്തിൽ വരില്ല. ഇല്ല മോളെ, നീ എന്തിനാ പേടിക്കുന്നേ? എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ എന്നെ ആക്രമിക്കാൻ വന്ന അവനെ ഞാൻ ശരിയാക്കും. പിന്നെ എൻ്റെ അതിൽ പേടിക്കൊന്നും വേണ്ട. അല്ല, കാദംബരിയുടെ കുഞ്ഞിന് വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ? പിന്നെ അല്ലാതെ ദേ മാലയും വളയും ഒക്കെ കരുതിയിട്ടുണ്ട്. എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടോ? ആ പിന്നെ അല്ലാതെ എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അരഞ്ഞാണോ വാങ്ങിയിട്ടുണ്ട്. നന്നായി കല്യാണി, പാപം അവർക്ക് നമ്മളല്ലാതെ വേറെ ആരോ ഉള്ളേ. അതെ കിരണേട്ടാ, അതുകൊണ്ടാണ് ഞാൻ എല്ലാം വാങ്ങിയത്. ആ മോളെ എന്നാ പോകാം. ആ പോകാം അമ്മമ്മേ, ഞാൻ റെഡിയായി. മോനെ എന്തായാലും ദേ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇരിക്കണേ. ഏ ആ രാക്ഷസൻ, ആ ബേഗാസുരൻ, അവൻ ഏത് നേരവും കയറി വരാം. ഇല്ല അമ്മമ്മേ, എനിക്കൊന്നും സംഭവിക്കില്ല, അമ്മമ്മ ധൈര്യമായിട്ട് പോയിട്ട് വാ. ഇല്ല മോനെ, ഞാൻ ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് എനിക്കറിയില്ലായിരുന്നു നല്ലതും ചീത്തതും എന്താണെന്ന് തിരിച്ചറിയാനുള്ള വിവരം ഉണ്ടായിരുന്നില്ല. പണ്ടത്തെ ആൾക്കാരല്ലേ, സ്കൂളിലൊന്നും പോയിട്ടില്ലല്ലോ. ആ എൻ്റെ കൊച്ചുമോനെയാ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചത്. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഏ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഒരു കാര്യമില്ല, അവൻ ഒരു കാലത്ത് നന്നാവില്ല എന്ന്. അവൻ നന്നാവും നന്നാവും എന്ന് പറഞ്ഞ് കാത്തിരുന്നാൽ മാത്രം പോരല്ലോ. അവൻ നന്നാവുമെന്ന് നമ്മൾ സ്വപ്നം കണ്ടാൽ പോരല്ലോ. അവൻ നന്നാവണമെങ്കിൽ അവൻ തന്നെ വിചാരിക്കണ്ടേ മോനെ. അത് ഈ ജന്മത്ത് നടക്കില്ല. മോനെ പോലെ ഒരു മനുഷ്യനാ എൻ്റെ എൻ്റെ കൊച്ചുമോൻ. നീ എൻ്റെ കൊച്ചുമോൻ, നീ എൻ്റെ കൊച്ചുമോളുടെ ഭർത്താവല്ല, എൻ്റെ കൊച്ചുമോൻ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അമ്മമ്മേ, അമ്മമ്മ എൻ്റെ അമ്മമ്മ തന്നെയാ. എനിക്ക് അമ്മമ്മയൊന്നുമില്ല. പക്ഷെ അമ്മമ്മയെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്താണെന്നറിയാമോ, അമ്മമ്മ എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അമ്മമ്മയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അമ്മമ്മ എന്നെങ്കിലും മാറി വരുവാണെങ്കിൽ ഒരുപാട് സ്നേഹിക്കണമെന്നൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ മൂങ്ങ മുത്തശ്ശിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. മോനൊരാപത്ത് സംഭവിക്കില്ല മോനെ, ദൈവങ്ങളും ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന എൻ്റെ മോൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് മൂങ്ങയും കല്യാണിയും പോവുകയാണ്. ശരി കിരണേട്ടാ, പോയിട്ട് വരാം, പോയിട്ട് വാ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാദംബരിയാണ്. കാദംബരി രതീഷൊക്കെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ അപ്പോഴേക്കും രതീഷ്, കാദംബരി പെട്ടെന്നാവട്ടെ, കിരൺ സാറും കല്യാണിയൊക്കെ സോറി കല്യാണിയും അമ്മുമ്മയൊക്കെ ഇപ്പം ഇങ്ങ് എത്തും, കിരൺ സാറില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴെൻ്റെ സങ്കടം. ഷോ, എന്നാലും നമ്മളൊക്കെ എത്ര ദ്രോഹം ചെയ്തിട്ടുണ്ട്, എന്നിട്ടും നമ്മളോടൊക്കെ ഇത്ര സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പെരുമാറാൻ അവർക്ക് എങ്ങനെ കഴിയുന്നു അല്ലേ കാദംബരി? അത് പിന്നെ അവരുടെ നല്ല മനസ്സാ രതിയേട്ടാ. കാരണം അവരെ പോലെ നല്ല മനസ്സുള്ളവർ ലോകത്ത് കുറവാ. എന്നാ അത് അതുപോലെ തന്നെ ദേ അവരെ പോലെ നന്മയുള്ളവരും ലോകത്ത് കുറവാ. നമ്മളെ പോലെ ദുഷ്ട ദുഷ്ടത കാണിക്കുന്നവരാ ലോകത്ത് കൂടുതലും. എന്നിട്ടും നമ്മളെ സ്നേഹിക്കാനും നമ്മളെ കൊണ്ടു നടക്കാനും മനസ്സുണ്ടെങ്കിൽ അവരെ നമ്മൾ തൊട്ടു തൊഴുതാലും അവരുടെ കാല് കഴുകി വെള്ളം കുടിച്ചാലും തെറ്റൊന്നുമില്ല കാദംബരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും കല്യാണി മൂങ്ങ എത്തുകയാണ്. ഈ സമയം ആ അമ്മുമ്മേ വാ വാ എന്നും പറഞ്ഞ് വിളിക്കുക. കല്യാണി വാ കല്യാണി, എങ്ങനെയുണ്ട് ചേച്ചി? ചേച്ചിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് എനിക്കൊരു കുഴപ്പമില്ല മോളെ, നിങ്ങളുടെ കരുണ കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഹാ, ഞങ്ങളുടെ കരുണയൊന്നുമല്ല, നിങ്ങൾ അധ്വാനിക്കുന്നതുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിന് ഞങ്ങളുടെ കരുണയെന്നൊന്നും പറയണ്ട. ശരി ശരി വിട്, എത്രയൊക്കെയായാലും നിങ്ങളുടെ കരുണ തന്നെയല്ലേ. നിങ്ങളെ ഞങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് മോളെ. എന്നിട്ടും നീയും നിന്റെ ഭർത്താവും കൂടെ തന്ന ഔദാര്യത്തിലാ ഞാനും രതിയേട്ടനും ഇന്ന് ഇത്രയും നല്ലൊരു വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു നന്ദിയും കടപ്പാടും എന്നും നിങ്ങളോടുണ്ടാവും. പാവം കിരൺ, കിരണ കിരൺ സാറിന് തീരെ വയ്യ അല്ലേ? ചേച്ചി, എനിക്ക് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. രതിയേട്ടനും രതിയേട്ടനോടും. എന്താ എന്താ കല്യാണി? വാ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അവിടെ പോയിരിക്കുക. അപ്പോൾ മൂങ്ങാ മുത്തശ്ശി, അതേ എൻ്റെ പേരക്കുട്ടി എവിടെ? ആ ദേ കൊണ്ടുവന്ന് തരാം അമ്മുമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കാദംബരി കുഞ്ഞാവെ എടുത്ത് മുത്തശ്ശിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുക. അമ്മുമ്മയുടെ കുഞ്ഞാവേ, ചക്കരേ, മുത്തേ എന്നൊക്കെ പറഞ്ഞ് അമ്മുമ്മ കുഞ്ഞാവയെ കളിപ്പിക്കുന്നത് കണ്ട് കല്യാണിയും കാദംബരിയും ഭയങ്കര സന്തോഷത്തോടെ നോക്കി നിൽക്കുക. ഈ സമയമാണെങ്കിൽ കാദംബരി രതീഷും ചോദിക്കുക, എന്താ കല്യാണി, എന്താ ഞങ്ങളോട് പറയാനുള്ളത്? കിരൺ സാറിനെ അവിടെ വന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ വരാൻ സമയം കിട്ടിയില്ല. കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഇവിടെ വരാൻ പറ്റില്ലല്ലോ. ഇവളെയാണെങ്കിൽ ഇവിടെ ഒറ്റക്കിട്ടോണ്ട് പോകാൻ ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ടാ. സാരമില്ല രതിയേട്ടാ, അങ്ങനെ വരണമെന്നൊന്നുമില്ല. എൻ്റെ കിരണേട്ടന് ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ലേ? ഓർമ്മശക്തി നഷ്ടപ്പെട്ടിട്ട് ഒരു കുഴപ്പമില്ലെന്നാണോ കല്യാണി പറയുന്നേ? ഞങ്ങളെ ഒന്നും കിരൺ സാറിന് തിരിച്ചറിയാൻ പോലും പറ്റില്ലല്ലോ കല്യാണി. അതിൻ്റെ ഒരു വിഷമമുണ്ട്. കിരൺ സാറുള്ളതുകൊണ്ടാ.
എന്നും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഞങ്ങളൊക്കെ. അത് കേട്ടതും അതെ, ഞാനൊരു കാര്യം പറയട്ടെ, കിരണേട്ടന് ഒരു കുഴപ്പമില്ല, ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ അഭിനയിക്കുന്നതാ. ഏ, സത്യമാണോ കല്യാണി കേൾക്കുന്നേ? അതെ, ആ ബകാസുരനെ വെളിച്ചത്ത് കൊണ്ടുവരാൻ അയാൾ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വെളിച്ചത്ത് കൊണ്ടുവരണം അയാളെ. അയാളിപ്പോൾ ഒളിവില. അയാളും ദേ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനും പിന്നെ എൻ്റെ അച്ഛനെന്ന് പറയുന്നവനൊക്കെ കൂടെ ചേർന്നല്ലേ ഇത് ചെയ്തത്. അവരൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്നതിന് ശേഷം എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാ. അതുവരെ കുറച്ച് നാടകം കളി അത്രയേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ. സത്യമാണോ കല്യാണി? സത്യ ചേച്ചി. ചേച്ചി എന്തിനാ പേടിക്കുന്നേ? കിരണേട്ടന് ഒരു കുഴപ്പമില്ല. നല്ല ആരോഗ്യത്തോടെ നല്ല സന്തോഷത്തോടെ മറ്റുള്ളവരുടെ മുൻപിൽ അഭിനയിച്ചും ഞങ്ങളുടെ മുൻപിൽ നല്ല സ്നേഹിച്ചും അതൊക്കെ ആയിട്ട് ജീവിക്കുക. പിന്നെ എന്തിനാ പേടിക്കുന്നത്? എന്നാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മോളെ. കിരൺ സാറിനെ പോലെ നല്ലൊരു മനുഷ്യന് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നോർത്തുള്ളൊരു വേദന. നിനക്ക് നീ ഭാഗ്യവതിയാ. നിന്റെ കിരണേട്ടനെ പോലൊരു ഭർത്താവിനെ നിനക്ക് കിട്ടിയത് നിന്റെ ഭാഗ്യ മോളെ. നീ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളൊക്കെ കണ്ട് ദൈവം നിനക്ക് വേണ്ടി തന്ന നിധിയാ നിന്റെ ഭർത്താവ്. അത് കേട്ടതും അത് സത്യ മോളെ, എൻ്റെ മോള് പറയുന്നത് മുഴുവനും സത്യമാ. കിരൺ മോനെ പോലൊരു ഭർത്താവിനെ എൻ്റെ മോ കൊച്ചുമോക്കൊന്നും കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇവള് ഇന്നും കഷ്ടപ്പെടേണ്ടി വന്നാനായിരുന്നു. പ്രകാശൻ എന്ന് പറയുന്ന ആ രാക്ഷസൻ എന്ന് പറയുന്ന എൻ്റെ വയറ്റിൽ പറഞ്ഞ ആ നാറിയുടെ ക്രൂരതകൾ അനുഭവിച്ച് എന്ന് മൂങ്ങ. അത് കേട്ടതും സാരമില്ല അമ്മമ്മേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ദൈവങ്ങളെല്ലാവരും എന്നെ രക്ഷിച്ചു, അത്രേ എനിക്ക് പറയാനുള്ളൂ. കിരണേട്ടൻ എന്തായാലും സംഭവിച്ചിരുന്നെങ്കിൽ സത്യമായിട്ടും ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു ചേച്ചി. ഞാൻ ആകെ പേടിച്ചാ ഇരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കിരണേട്ടന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ നിമിഷം ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. ആ അങ്ങനെ വരെ ചിന്തിച്ചിട്ടാ പിന്നീട് ഞാൻ കിരണേട്ടൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞത്. ഒരു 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 മിനിറ്റെങ്കിലും കിരണേട്ടൻ എന്നെ കല്യാണി എന്ന് വിളിച്ചാ ഞാൻ ഞാൻ സന്തോഷമായിട്ട് കിരണേട്ടൻ്റെ അടുത്തിരിക്കും. അതല്ല ആരാണെന്നെങ്ങാനും എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആത്മഹത്യ ചെയ്തു തന്നെയായിരുന്നു ചേച്ചി എന്നൊക്കെ പറയാ. അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ, നിങ്ങൾ നല്ലവരാ, നിങ്ങളെ ദൈവം പരീക്ഷിക്കും, പക്ഷെ കൈവിട്ട് കളയില്ല. ദൈവങ്ങൾ എന്നും കൂടെ ഉണ്ടാവും നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ മുത്തശ്ശി കുഞ്ഞാവെ കളിപ്പിക്കുന്നുണ്ടിട്ട് ആ അമ്മുമ്മേ, എന്നാ പിന്നെ അമ്മുമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്ന് നിന്നൂടെ? ഏയ് അതൊന്നും വേണ്ട മോളെ, ഞാൻ വല്ലപ്പോഴൊക്കെ വന്ന് നിൽക്കാം, പക്ഷെ എപ്പോഴൊന്നും നിൽക്കാൻ എനിക്ക് പറ്റില്ല. അതെന്താ അമ്മുമ്മേ? അതേ എനിക്കിപ്പോ ദേ അവിടം വിട്ട് വരാനൊന്നും തോന്നുന്നില്ല കേട്ടോ. അത്രയും ആൾക്കാർ മക്കൾ ഉപേക്ഷിച്ച അച്ഛനമ്മമാർക്കിടയിൽ നിന്ന് ജീവിക്കുമ്പോഴേ ഒരു സുഖമുണ്ട്. അവരുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും വേദനകളിലെല്ലാം പങ്കിട്ട് ഒരുമയോടെ സന്തോഷത്തോടെ അവിടെ ജീവിക്കുമ്പോഴേ അതിൻ്റെ ഒരു സുഖമൊന്ന് വേറെയാ മോളെ. അതെ, ഈ വയസ്സാം കാലത്ത് ഞാൻ ആർക്കും ഒരു ബാധ്യതയാകുന്നില്ല മോളെ. നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ നല്ലൊരു നിങ്ങൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായതുകൊണ്ടാ മക്കളെ. എന്തൊക്കെയായാലും ഞാൻ സ്നേഹിച്ചവൻ എന്നെ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു. കുറേ വെല്ലുവിളിച്ചിട്ട് അവൻ പോയത്. ദാ എൻ്റെ എൻ്റെ കൊച്ചുമക്കൾ, അതായത് കല്യാണി മോളെയും കാദംബരിയെയും പിന്നെ രതീഷിനെയും കിരണിനെയും ഒക്കെ അവൻ അവൻ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവനിങ്ങോട്ട് വരട്ടെ, എൻ്റെ കിരണേട്ടനെ തൊട്ടാ അവൻ വിവരം അറിയും. പിന്നെ ഞാൻ ആങ്ങളെ എന്നുള്ള രക്തബന്ധമൊന്നും നോക്കില്ല, കഴുത്തും കയ്യും കാലും വെട്ടി ഞാൻ അവനെ കുഴിച്ചു മൂടും എന്നും കല്യാണി. അതേ മോളെ, അത് തന്നെയാ ചെയ്യേണ്ടത്. ഭൂമിക്ക് ഭാരമായവൻ ഭൂമിക്ക് തന്നെ വേണ്ടാന്ന് നമ്മളങ്ങോട്ട് തീരുമാനിക്കണം. അതുകൊണ്ട് തന്നെ ഭൂമിക്ക് ഭാരമായവൻ ജീവിച്ചിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു സത്യം ഞാൻ പറയാം, അവൻ്റെ അച്ഛൻ തന്നെ അവനെ കൊന്നോളും. അത്രയ്ക്ക് സഹികെട്ട് വരുമ്പോൾ അവൻ്റെ അച്ഛൻ തന്നെ അവനെ ഇല്ലാതാക്കിക്കോളും. മോള് നോക്കിക്കോ, അവന് അവന് അത്രയ്ക്ക് സഹികെടേണ്ടി വരും മകനെ കൊണ്ട്. പഠിപ്പില്ല, പഠിപ്പുണ്ട് എന്നിട്ടൊരു കാര്യമില്ല. മോഷണം, കഞ്ചാവ്, കള്ളക്കടത്ത്, മയക്കമരുന്ന്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസവും കഴിഞ്ഞു കൂടു കഴിച്ചുകൊണ്ട് പോകും അവൻ. അതൊന്നും പ്രകാശൻ അറിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല. അതെ അമ്മുമ്മേ, അതൊന്നും അയാൾ അറിഞ്ഞിട്ടും ഒരു കാര്യമില്ല. അയാളുടെ മകൻ എന്ത് ചെയ്താലും അത് കുറ്റമല്ല എന്ന് പറഞ്ഞല്ലേ അയാൾ നടക്കുന്നേ. അതൊക്കെ തിരുത്തി പറയുന്നൊരു ദിവസം വരുമ്പോളെ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ എനിക്കൊരു കാര്യം പിടികിട്ടി, ഞാൻ പോയ വഴിയല്ല ശരി, ഞാൻ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് ശരിയെന്ന്. അതുപോലെ അവനും ഒരവസ്ഥ വരും. അവസാന കാലത്ത് അവന് വെള്ളം പോലും എടുത്തു കൊടുക്കാൻ അവൻ്റെ മകനും ഉണ്ടാവില്ല. അന്നേരം അവൻ മനസ്സിലാക്കും ആണല്ല പെണ്ണായിരുന്നു ശരിയെന്ന്. അന്നേരം അവൻ തേടി വരും, നിങ്ങളെയൊക്കെ തേടി വരും. അന്നേരം നമുക്ക് കാത്തിരിക്കാം മോളെ, അതുവരെയും കാത്തിരിക്കാം. ആ കാഴ്ച കാണാൻ ഈ അമ്മുമ്മ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പക്ഷെ എന്തൊക്കെയായാലും സ്വർഗത്തിലിരുന്നാണെങ്കിലും അമ്മുമ്മ ചെയ്ത പാപങ്ങൾ കൊണ്ട് നരകത്തിലേക്ക് പോയാലും അമ്മുമ്മ അതൊക്കെ കണ്ട് സന്തോഷിക്കും. അമ്മുമ്മ നൊന്ത് പ്രസവിച്ച മകനാണ് അനുഭവിക്കുന്നെങ്കിലും അമ്മുമ്മ അത് കണ്ട് ആസ്വദിക്കും എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ കരയുക. ആ ഇനിയിപ്പോൾ അതൊക്കെ വിട്, നമുക്ക് നൂലുകെട്ട് ചടങ്ങ് നടത്താം എന്നും പറഞ്ഞ് അവരെല്ലാവരും ഇരിക്കുകയാണ്. അങ്ങനെ മടിയിലിരുത്തി നൂല് കെട്ടി പേര് വിളിച്ചു. പേര് വിളിച്ചതിന് ശേഷം കല്യാണി വളയും അരഞ്ഞാണോ മാലയൊക്കെ കുഞ്ഞിൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുക. അപ്പൊ കാദംബരി ചോദിക്കുക, എന്തിനാ മോളെ ഇതൊക്കെ മേടിച്ചത് കഷ്ടപ്പെട്ട്? സാരമില്ല ചേച്ചി, നാം എൻ്റെ കുഞ്ഞ് തന്നെയല്ലേ ഇവ ഇവനും, അപ്പൊ പിന്നെ ഇട്ട് കൊടുക്കാണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.